ഞാൻ രാഹുലാണ്, ഒരു ഇ ആർ പി കൺസൾട്ടൻ്റ് ആണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് ഇ ആർ പി അല്ലാതെ ഒരു ടോപ്പിക്കിലേക്കാണ് വന്നിട്ടുള്ളത്. നമ്മുടെ നമ്മുടെ തന്നെ പ്രൊഡക്റ്റ് ആയിട്ടുള്ള ഒരു Waves എന്ന് പറഞ്ഞൊരു മൊബൈൽ ആപ്സാണ്. അപ്പോൾ ഈ ഒരു Waves എന്ന് പറഞ്ഞ മൊബൈൽ ആപ്പ് ഉപയോഗിക്കുന്നത് നമ്മുടെ ഫീൽഡിൽ പോകുന്ന സ്റ്റാഫുകൾ, സെയിൽസ് സ്റ്റാഫുകൾക്ക് അവരുടെ ജോബ് കുറച്ചുകൂടി ഈസിയാക്കുക, അവരുടെ ഓർഡർ മാനേജ്മെൻറ്റ്, അവരുടെ ഡെയിലി ആക്ടിവിറ്റീസ് കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ Waves എന്ന് പറഞ്ഞ മൊബൈൽ ആപ്പ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മെയിൻ ഒരു ഇന്നോവേഷൻ അല്ലെങ്കിൽ നമ്മുടെ ഒരു മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് സെയിൽസ് പേഴ്സൻ്റെ ആക്ടിവിറ്റീസ് മാക്സിമം പ്രൊഡക്ടിവിറ്റി അതിൽ കൊണ്ടുവരിക. അതായത് അവരുടെ ടൈം കുറച്ച് അവർക്ക് മാക്സിമം പ്രൊഡക്ടിവിറ്റി കൊണ്ടുവരിക എന്നുള്ള രീതിയിലാണ് ഈ ഒരു ആപ്പ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സോ നമ്മുടെ ഓഫീസിൻ്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സോ നെക്സ്റ്റ് പേജ് നോക്കുകയാണെങ്കിൽ ഇതൊരു ടെക്നോളജിയാണ്. ഓഫ് കോഴ്സ് നമ്മുടെ ബിസിനസ്സുകളിൽ ടെക്നോളജി ഇൻകോപ്പറേറ്റ് ചെയ്യുമ്പോഴാണ് വലിയ രീതിക്ക് ബിസിനസ് മാറുന്നത്. അല്ലെങ്കിൽ വലിയ രീതിക്ക് മാറിയിട്ടുള്ള എല്ലാ ബിസിനസ്സുകളും എടുത്ത് നോക്കുകയാണെങ്കിൽ അതിലൊരു മേജർ റോള് ടെക്നോളജി ചെയ്തിട്ടുണ്ട്. സോ ഇപ്പോൾ കറൻ്റ്ലി ഇപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ആപ്പുകൾ ഉപയോഗിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ വാട്സപ്പിലായിരിക്കും നിങ്ങളുടെ ഓർഡേഴ്സൊക്കെ മാനേജ് ചെയ്തിട്ടുണ്ടാവുക. സോ ഇതുപോലൊരു ആപ്പ് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഓർഡർ മാനേജ്മെൻറ്റ് മാത്രമല്ല മൊത്തം ടീമിൻ്റെ ഒരു എഫിഷ്യൻസി തന്നെ കൂട്ടാൻ പറ്റും. സോ അതിനുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഈ ആപ്പിൽ ചെയ്തിട്ടുള്ളത്. മെയിനായിട്ട് വരുന്നത് ഒരു വൺ ടാപ്പ് ഓർഡർ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നതാണ്. അതായത് നിങ്ങളൊരു പർട്ടിക്കുലർ ഷോപ്പിലെത്തി, ആ ഷോപ്പിലെത്തിക്കഴിഞ്ഞാൽ അവിടുന്ന് ഒരു ഓർഡർ എടുക്കണം. ആ ഓർഡർ എടുക്കണമെങ്കിൽ കൺവെൻഷണൽ രീതിയിലുള്ള നിങ്ങളിപ്പോൾ ഉപയോഗിക്കുന്ന ആപ്പുകളിലൊക്കെ ആണെങ്കിൽ നിങ്ങളവിടെ എത്തി ആ ഓർഡർ എടുത്തു കഴിഞ്ഞാൽ ആ ഷോപ്പ് സെർച്ച് ചെയ്ത് ആ ഷോപ്പിനെ കണ്ടുപിടിച്ച് അവിടുന്ന് ഓർഡർ പേജിലേക്ക് പോയി ഓർഡർ അടിച്ച് പുതിയ ഓർഡർ അവരുടെ റിക്വയർമെൻറ്റ് അറിഞ്ഞ് ഓർഡറൊക്കെ അടിച്ചു വരണമെങ്കിൽ ഒരു ഫിഫ്റ്റീൻ ടു തേർട്ടി മിനിറ്റ്സ് ഒരു പെർ ഡേ ഒരു ഷോപ്പിൽ നമുക്ക് നമ്മൾ സ്പെൻഡ് ചെയ്യേണ്ടി വരും. സോ ഈ ഒരു വൺ ടാപ്പ് ഓർഡർ മാനേജ്മെൻറ്റ് എന്നുള്ള ഒരു കൺസെപ്റ്റ് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളവിടെ എത്തി നമ്മളൊരു സ്മാർട്ട് ടാഗ് ഉണ്ടാവും. ആ സ്മാർട്ട് ടാഗിൽ നിങ്ങളത് ജസ്റ്റ് ടാപ്പ് ചെയ്യുന്ന സമയത്ത് തന്നെ ആ ഡയറക്റ്റ് ആ ഷോപ്പിൻ്റെ ഓർഡർ പേജിലേക്കും പോകും. സോ നിങ്ങൾക്ക് അവിടുന്ന് വിസിറ്റ് മാർക്ക് ചെയ്യാം. ഓർഡർ ഒന്നും ഇല്ലെങ്കിൽ ജസ്റ്റ് വിസിറ്റ് മാർക്ക് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ ഉണ്ടെങ്കിൽ ഓർഡർ എടുക്കാം. അല്ലെങ്കിൽ പുതിയ എന്തെങ്കിലും എൻക്വയറീസ് ഉണ്ടെങ്കിൽ അത് ക്യാപ്ചർ ചെയ്യാം. സോ ഇതിൽ പ്രൈമറി ഓർ സെക്കൻഡറി ഓർഡേഴ്സൊക്കെ എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതായത് നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ കമ്പനിക്ക് ഡയറക്റ്റ് ഓർഡേഴ്സ് എടുക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളുടെ കമ്പനി ഏതെങ്കിലും ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് വേണ്ടിയിട്ട് ഓർഡർ എടുക്കുന്നുണ്ടാവും. അപ്പോൾ ഇതെല്ലാം നമുക്കിതിൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റും.
പിന്നെ ഇതിൽ കംപ്രഹെൻസീവ് ആയിട്ടുള്ള സി ആർ എം കാപ്പബിലിറ്റീസ് ഉണ്ട്. അതായത് സി ആർ എത്തിന്റെ ഒരു മൊഡ്യൂളുണ്ട്. സോ നിങ്ങൾക്ക് പുതിയ വരുന്ന എൻക്വയറീസ് അല്ലെങ്കിൽ നിങ്ങളുടെ പുതിയ സർവേസ് കാര്യങ്ങൾ, അതിൻ്റെ ഫോളോ അപ്സ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്കിതിൽ മാനേജ് ചെയ്യാൻ പറ്റും. പിന്നെ റിയൽ ടൈമായിട്ട് നിങ്ങൾക്ക് ഡാറ്റ നിങ്ങളുടെ അഡ്മിൻ പേജ് ഓർ നിങ്ങളേതാണോ സോഫ്റ്റ്വെയർ, ടാലി ഓർ അക്കൗണ്ടിങ് സോഫ്റ്റ്വെയറോ അല്ലെങ്കിൽ ഏതെങ്കിലും ഇ ആർ പി സോഫ്റ്റ്വെയറോ ഒക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ റിയൽ ടൈമായിട്ട് ഡാറ്റ നിങ്ങൾക്ക് സിങ്ക് ചെയ്യിക്കാൻ പറ്റും. ആൻഡ് നിങ്ങളുടെ സെയിൽസ് ടീമിൻ്റെ ബാക്കിയുള്ള ആക്ടിവിറ്റീസ്, ഇപ്പോൾ നിങ്ങൾക്ക് എക്സ്പെൻസ് ക്ലെയിം ഇടണം, അതുപോലെ നിങ്ങൾക്ക് ലീവ് മാർക്ക് ചെയ്യണം, അറ്റൻഡൻസ് മാർക്ക് ചെയ്യണം, നിങ്ങളുടെ സാലറി സ്ലിപ്പ് എടുക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ഇതിൽ മാനേജ് ചെയ്യാൻ പറ്റും. സോ ഇതിൽ കീ ഫീച്ചേഴ്സാണ് വരുന്നത്. നമ്മൾ മെയിനായിട്ട് നമ്മുടെ നമ്മുടെ ഒരു യു എസ് ബി എന്ന് പറയുന്നത് വൺ ടാപ്പ് ഓർഡർ, പിന്നെ നമ്മുടെ റൂട്ട് ഒപ്റ്റിമൈസേഷൻ, അതായത് ഞങ്ങളുടെ നമ്മൾ ഓരോ ദിവസം പോകുന്ന റൂട്ട് നിങ്ങൾക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. പ്ലാൻ ചെയ്യുന്നതനുസരിച്ച് ഗ്രാഫിക്കലായിട്ട് മാപ്പിൽ നിങ്ങൾക്ക് റെപ്രസെൻറ്റേഷൻ, ഓരോ ഷോപ്പ് ഏത് ലൊക്കേഷനിലാണ് ഇരിക്കുന്നത് കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഗൂഗിൾ മാപ്പായിട്ട്, നിങ്ങളുടെ ഫോണിലെ ഗൂഗിൾ മാപ്പായിട്ട് നിങ്ങൾക്ക് ഓരോ റൂട്ടും നിങ്ങൾക്ക് നിങ്ങൾക്ക് റൂട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഡയറക്ഷൻ അനുസരിച്ച് പോകാൻ പറ്റും. സോ ഇതിലുള്ള ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഓരോ റൂട്ടും കസ്റ്റമറായിട്ട് ലിങ്ക്ഡ് ആയിരിക്കും. അപ്പോൾ ഒരു റൂട്ട് എടുത്തു കഴിഞ്ഞാൽ അതിൽ ലിങ്ക്ഡ് ആയിട്ടുള്ള എല്ലാ കസ്റ്റമേഴ്സും പ്രയോറിറ്റി വൈസ് ആദ്യം ഏത് ആണ് എന്നുള്ള രീതിയിൽ പ്രയോറിറ്റി വൈസ് ഈ കസ്റ്റമറിൻ്റെ ലിസ്റ്റ് നിങ്ങൾക്ക് വരും ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷനായിട്ട്. സോ നിങ്ങൾക്കൊരു സെയിൽസ് പേഴ്സൺ പോയി വേറൊരു സെയിൽസ് പേഴ്സൺ അവിടെ വന്നു എങ്കിലും നിങ്ങളുടെ ഈ ഒരു സിസ്റ്റം അവരെ ഹെൽപ്പ് ചെയ്യും വല്ലാതെ. കാരണം നിങ്ങൾക്ക് പേഴ്സൺ അറിയേണ്ട ആവശ്യമില്ല ഒരു ഷോപ്പ് കഴിഞ്ഞാൽ അടുത്ത ഏത് ഷോപ്പാണ് അല്ലെങ്കിൽ ഏതെങ്കിലും ഷോപ്പ് വിട്ടു പോയിട്ടുണ്ടോ എന്നുള്ളത് അറിയേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് നിങ്ങളെ ഈ ഒരു ആപ്പ് നിങ്ങളുടെ ജോലി ചെയ്യാൻ സഹായിക്കും. ആൻഡ് സോ പിന്നെയുള്ളത് നിങ്ങളുടെ അഡ്മിൻ അക്കൗണ്ടാണ്. അഡ്മിൻ അക്കൗണ്ട് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഓർഡർ ഉണ്ടാവും, ആ ഓർഡറിനെ ബേസ് ചെയ്തിട്ടുള്ള റിപ്പോർട്ട്സ് ഉണ്ടാവും. പിന്നെ നിങ്ങളുടെ സെയിൽസ് സ്ട്രാറ്റജീസ്, പുതിയ പുതിയ ഓഫേഴ്സ് ഓഫേഴ്സ് ഇതിൽ കൊടുക്കാനുള്ള ഓപ്ഷൻ, ഓഫേഴ്സ് ഇപ്പോൾ നിങ്ങളുടെ സീസണൽ, ഇപ്പോൾ ഓരോ ഓണം ഓഫറോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അത് കൊടുക്കാനുള്ള ഓഫർ, ഫ്രീ ഐറ്റം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ഓഫ് ഉണ്ടാവും. പിന്നെ നിങ്ങളുടെ പ്രൊഡക്റ്റീവായിട്ടുള്ളതൊക്കെ അഡ്മിന് റിയൽ ടൈമായിട്ട് കാണാൻ പറ്റും. അതായത് നിങ്ങളിപ്പം ഹൺഡ്രഡ് ഷോപ്സിൽ പോയി ഒരു സിക്സ്റ്റി ഷോപ്സിൽ നിന്നാണ് നിങ്ങൾക്ക് ഓർഡേഴ്സ് കിട്ടിയിട്ടുള്ളൂ, ഫോർട്ടി ഷോപ്സ് നിങ്ങൾ ജസ്റ്റ് വിസിറ്റ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഈ വിസിറ്റും കാര്യങ്ങളൊക്കെ മാർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു പ്രൊഡക്റ്റീവ് പേഴ്സൻറ്റേജ് ഒക്കെ നിങ്ങൾക്ക് അനലൈസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങളുടെ ടാർഗറ്റ്, നിങ്ങളുടെ ഓരോ മന്ത്ലി അല്ലെങ്കിൽ ഡെയിലി ഉള്ള ടാർഗറ്റ്സ് മോണിറ്ററിങ്, പിന്നെ നിങ്ങളുടെ ആക്സസ് കൺട്രോൾസ്, അതായത് നിങ്ങൾക്ക് ആവശ്യമുള്ള കൺട്രോൾസ് മാത്രം നിങ്ങൾക്ക് അഡ്മിന് കൊടുക്കാൻ പറ്റും. നിങ്ങളുടെ ഓരോ ഡെയിലി റൂട്ട്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മാപ്പ് ചെയ്ത് തരാനുള്ള ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ആൻഡ് ഓഫ് കോഴ്സ് ഇത് ഒരു ഓർഡർ അല്ലെങ്കിൽ ഒരു റൂട്ട് പ്ലാനിങ്ങിലുപരി നിങ്ങളുടെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സുമായിട്ടും ഇത് കണക്റ്റഡ് ആണ്. കാരണം ഇതിനൊരു ഇ ആർ പി വേർഷനും കൂടെയുണ്ട്. സോ നിങ്ങളൊരു E R P plus mobile app മേടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു മൊബൈൽ ആപ്പിൽ ചെയ്യുന്ന ഓർഡേഴ്സ് കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ഇ ആർ പിയിലേക്ക് എത്തും. സോ ഇ ആർ പിയിൽ നിങ്ങളുടെ റൂട്ട് വൈസ് നിങ്ങൾക്ക് ഓരോ വെഹിക്കിളിലേക്കുള്ള അലോക്കേഷൻസ്, ഓർഡേഴ്സ് ഇൻവോയ്സ് ചെയ്തിട്ട് ഏത് റൂട്ടിൽ ഏത് വെഹിക്കിൾസിൽ പോകണം എന്ന് എന്നുള്ള ഡെലിവറി പാർട്ട് കൂടി നമ്മളിതിൽ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. ഓഫ് കോഴ്സ് അതിൽ നിന്ന് നിങ്ങൾക്ക് ഡയറക്റ്റ് ഇൻവോയ്സ് ക്രിയേറ്റ് ചെയ്യാം. ആ ഇൻവോയ്സിൻ്റെ മറ്റേ അക്കൗണ്ടിങ്ങും കാര്യങ്ങളെല്ലാം ഈ ഒരു ഇ ആർ പി സോഫ്റ്റ്വെയറായിട്ട് ലിങ്ക്ഡ് ആയിരിക്കും. സോ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും നമുക്ക് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ് വൈസും നിങ്ങൾക്ക് ലിങ്ക്ഡ് ആണ്. ഇനിയിപ്പോൾ നിങ്ങളുടെ സെയിൽസ് അച്ചീവ്മെൻറ്റ്സ് കാര്യങ്ങൾ, അതിൻ്റെ ബോണസ് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ആ ഒരു ഇ ആർ പിയിൽ തന്നെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും. സോ ഇത്രയാണ് നമ്മുടെ ഈ ഒരു മൊബൈൽ ആപ്പിൻ്റെ ഫീച്ചേഴ്സ് വരുന്നത്. ഈ ഒരു സ്മാർട്ട് ടാഗ് ഉപയോഗിച്ച് നിങ്ങൾക്ക് പെട്ടെന്ന് ഓർഡേഴ്സ് എടുക്കാം. നിങ്ങളുടെ ഇപ്പോൾ ഒരു ഹൺഡ്രഡ് ഷോപ്സിലാണ് ഒരു പെർ ഡേ ഒരു സെയിൽസ് പേഴ്സൺ പോകുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് കൂടി നിങ്ങൾക്ക് ഷോപ്പും നിങ്ങളുടെ റൂട്ടും ഒക്കെ കവർ ചെയ്യാനുള്ള എഫിഷ്യൻസി ഈ ഒരു ആപ്പിനുണ്ട്. സോ അത്രയൊക്കെയാണ് വരുന്നത്. ഇതിൻ്റെ മറ്റു ഫീച്ചേഴ്സുകളെന്ന് പറഞ്ഞാൽ ഇതൊരു ഓഫ്ലൈൻ ആപ്പാണ്. നിങ്ങൾക്ക് ഓഫ്ലൈനിലും ഇപ്പോൾ നിങ്ങൾ പോകുന്ന റൂട്ടിൽ എവിടെയെങ്കിലും ഇൻ്റർനെറ്റ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടാൽ പോലും നിങ്ങളുടെ ആപ്പിൽ നിങ്ങൾക്ക് ഓർഡർ എടുക്കാം, നിങ്ങളുടെ റൂട്ട് കാണാം, കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് കസ്റ്റമർ ലെഡ്ജർ, ഇപ്പോൾ ഒരു കസ്റ്റമർ നിങ്ങളുടെ പേയ്മെൻറ്റ് കളക്ഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷനും കൂടി ഇതിലുണ്ട്. അപ്പോൾ പേയ്മെൻറ്റ് കളക്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് കസ്റ്റമറുടെ ലെഡ്ജർ എത്രയാണ്, ബാലൻസ് എത്രയാണ് തരാനുള്ളത്, കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. പിന്നെ ഈ പറഞ്ഞ പോലെ ഓഫർ മാനേജ്മെൻറ്റ്സ്, പുതിയ പുതിയ ഓഫേഴ്സ് നിങ്ങൾക്കിതിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാം. അതിനനുസരിച്ച് നിങ്ങൾക്ക് പ്രൊഡക്റ്റ് സെല്ല് ചെയ്യാം. ആൻഡ് ഓഫ് കോഴ്സ് നിങ്ങൾക്ക് മൾട്ടിപ്പിൾ പ്രൈസ് ലിസ്റ്റ്, അതായത് customer to customer price list change ആയാലും നിങ്ങൾക്കിതിൽ ഹാൻഡിൽ ചെയ്യാം. ഓരോ കസ്റ്റമറിനും ഓരോ പ്രൈസ് ലിസ്റ്റ് എന്നുള്ള രീതിയിലും നിങ്ങൾക്കിതിൽ ഓർഡേഴ്സ് ക്രിയേറ്റ് ചെയ്യാം. സോ അത്രയൊക്കെയാണ് വരുന്നത്. നിങ്ങൾക്ക് ആപ്പിൻ്റെ എന്തെങ്കിലും എൻക്വയറീസോ കാര്യങ്ങളോ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ കോണ്ടാക്ട്സിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം.
വളരെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ളൊരു മൊബൈൽ ആപ്പാണ്. മാർക്കറ്റിൽ നിന്നും കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് നിൽക്കുന്ന മൊബൈൽ ആപ്പാണ്. ഇതിൽ കണ്ടിന്യൂസ്ലി നമ്മൾ ഇന്നോവേഷൻസ് കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. സോ ഇതിൽ നിങ്ങൾക്ക് ഈ ഒരു സ്മാർട്ട് ടാഗ് ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ ഒരു ഷോപ്പ് I D, നിങ്ങൾ നിങ്ങളുടെ കമ്പനി അല്ല വേറെ കമ്പനിയാണ് ആ സ്മാർട്ട് ടാഗ് അവിടെ ഷോപ്പിൽ വെച്ചിട്ടുള്ളെങ്കിൽ പോലും നിങ്ങൾക്കതിൽ ടാപ്പ് ചെയ്തിട്ട് ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ എടുക്കാനുള്ള ഫെസിലിറ്റീസ് നമ്മുടെ മൊബൈൽ ആപ്പിനുണ്ട്. സോ എന്തെങ്കിലും എൻക്വയറീസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇതിൻ്റെ ഡെമോ വേർഷൻസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. സോ അത്രയേ ഉള്ളൂ. Bye bye.